ഞങ്ങളെ മജ്‌ലിസിന് നീ ഇജാബത്ത് നൽകണേ റഹ്മാനേ.
മജ്ലിസിന് നീ ഇജാബത്ത് നൽകണേ റഹ്മാനേ. ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ.
ഞങ്ങളെ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്.
ഈ പരിശുദ്ധ മജ്ലിസിൽ നിന്ന് പതിനായിരങ്ങൾ ഓതി വെച്ച വിശുദ്ധമാര വിശുദ്ധമായ സൂറത്തു യാസീനും സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിയയും അല്ലാഹുവേ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ.
ഈ പരിശുദ്ധ മജ്‌ലിസിൽ നിന്ന് പതിനായിരങ്ങൾ ഓതി വെച്ച വിശുദ്ധമായ വിശുദ്ധമായ സൂറത്ത് യാസീനും സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിയയും അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്.
എന്നെ പ്രസവിച്ച എന്റെ പുന്നാര ഉമ്മ ഖബറിലാണ്.
എന്നെ പ്രസവിച്ച എന്റെ പുന്നാര ഉമ്മ ഖബറിലാണ്.
ഉമ്മാന്റെ ഖബറിലേക്ക് നിന്റെ സവാബ് എത്തിക്കണേ അല്ലാ.
ഉമ്മാന്റെ ഖബറിലേക്ക് നിന്റെ സവാബ് എത്തിക്കണേ അല്ലാഹ്.
ഞങ്ങളെ മാതാപിതാക്കൾ പലരും ഖബറിലാണ് റബ്ബേ.
ഞങ്ങളെ മാതാപിതാക്കൾ പലരും ഖബറിലാണ് റബ്ബേ.
ഞങ്ങളെ ഉസ്താദുമാരെ പലരും ഖബറിലാണ് അല്ലാ.
ഞങ്ങളെ ഉസ്താദുമാരെ പലരും ഖബറിലാണ് അല്ലാഹ്.
ഞങ്ങളെ ഭാര്യമാരെ പലരും ഖബറിലാണ്, ഭർത്താക്കന്മാരെ പലരും ഖബറിലാണ് റബ്ബേ.
ഞങ്ങളെ ഭാര്യമാരെ പലരും ഖബറിലാണ്, ഭർത്താക്കന്മാരെ പലരും ഖബറിലാണ് റബ്ബേ.
കൂട്ടുകുടുംബങ്ങൾ പലരും ഖബറിലാണ് അല്ലാ.
കൂട്ടുകുടുംബങ്ങൾ പലരും ഖബറിലാണ് അല്ലാഹ്.
അറിവിൻ നിലാവിലെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ പലരും ഖബറിലാണ്.
പ്രിയപ്പെട്ട കുടുംബങ്ങൾ പലരും ഖബറിലാണ്.
അവരുടെ ഖബറിലേക്കെല്ലാം ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ അല്ലാ.
അവരുടെ ഖബറിലേക്കെല്ലാം ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ അല്ലാഹ്.
പ്രത്യേകിച്ച് ഇന്നലെ ഞങ്ങളോട് വിട പറഞ്ഞു പോയ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ജാബിർ മോൻ റബ്ബേ, എന്റെ അടുക്കൽ ഒരുപാട് കാലം ദർസിൽ പഠിച്ച പൊന്നുമോനാ.
പ്രത്യേകിച്ച് ഇന്നലെ ഞങ്ങളോട് വിട പറഞ്ഞു പോയ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ജാബിർ മോൻ റബ്ബേ, എന്റെ അടുക്കൽ ഒരുപാട് കാലം ദർസിൽ പഠിച്ച പൊന്നുമോനാ.
ഏത് സമയത്തും എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും ബന്ധപ്പെടുന്ന പൊന്നുമോനാ.
ഏത് സമയത്തും എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും ബന്ധപ്പെടുന്ന പൊന്നുമോനാ.
എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഉസ്താദേ എന്ന് പറഞ്ഞ് ഓഫീസിൽ വരുന്ന പൊന്നുമോനാ.
എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഉസ്താദേ എന്ന് പറഞ്ഞ് ഓഫീസിൽ വരുന്ന പൊന്നുമോനാ.
അല്ലാഹുവേ, ഞങ്ങളെ പൊന്നു ജാബിർ ഇന്നലെ ലോകത്തോട് വിട പറഞ്ഞു പോയി.
അല്ലാഹുവേ, ഞങ്ങളെ പൊന്നു ജാബിർ ഇന്നലെ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ജാബിർ മോന് വേണ്ടി ദുആ ചെയ്യാത്ത മജ്ലിസുകൾ നമ്മുടേത് കഴിഞ്ഞു പോവാറില്ല.
ജാബിർ മോന് വേണ്ടി ദുആ ചെയ്യാത്ത മജ്‌ലിസുകൾ നമ്മുടെ കഴിഞ്ഞു പോവാറില്ല.
അത്രമാത്രം ആത്മീയ ബന്ധമാണ് ആ പൊന്നുമോൻ, അത്രമാത്രം ആത്മീയ ബന്ധമാണ് ആ പൊന്നുമോൻ.
അത്രമാത്രം ആത്മീയ ബന്ധമാണ് ആ പൊന്നുമോൻ, അത്രമാത്രം ആത്മീയ ബന്ധമാണ് ആ പൊന്നുമോൻ.
സുഖമില്ലാത്ത സമയത്ത് പോലും പ്രിയപ്പെട്ട ജാബിർ മോൻ ഏത് സമയത്തും കാണണമെന്ന് പറയുമായിരുന്നു.
സുഖമില്ലാത്ത സമയത്ത് പോലും പ്രിയപ്പെട്ട ജാബിർ മോൻ ഏത് സമയത്തും കാണണമെന്ന് പറയുമായിരുന്നു.
ആ പൊന്നുമോന്റെ അടുത്തു ചെന്നിരിക്കുമ്പോ അവന് വലിയ സമാധാനമാണ്.
ആ പൊന്നുമോന്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോ അവന് വലിയ സമാധാനമാണ്.
അള്ളാഹുവേ, പാവമാണ് ഞങ്ങളെ ജാബിർ മോൻ, കുഞ്ഞുനാളിൽ തന്നെ നിന്നെ റഹ്മത്തിലേക്ക് യാത്രയായി അല്ലാ.
അല്ലാഹുവേ, പാവമാണ് ഞങ്ങളെ ജാബിർ മോൻ, കുഞ്ഞുനാളിൽ തന്നെ നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി അല്ലാഹ്.
കുഞ്ഞുനാളിൽ തന്നെ ട്യൂമർ ബാധിച്ച് ഒരുപാട് വേദന ഞങ്ങളെ പൊന്നുമോന് സഹിച്ചു റബ്ബേ.
കുഞ്ഞുനാളിൽ തന്നെ ട്യൂമർ ബാധിച്ച് ഒരുപാട് വേദന ഞങ്ങളെ പൊന്നുമോന് സഹിച്ചു റബ്ബേ.
അവിടത്തെ ഉമ്മയും അവിടത്തെ ബാപ്പയും അവിടത്തെ ജ്യേഷ്ഠനും അവിടത്തെ സഹോദരിയും അവിടത്തെ കുടുംബങ്ങളും എങ്ങനെയാണ് ആ പൊന്നുമോനെ കൊണ്ട് നടന്നത് റബ്ബേ?
അവിടത്തെ ഉമ്മയും അവിടത്തെ ബാപ്പയും അവിടത്തെ ജ്യേഷ്ഠനും അവിടത്തെ സഹോദരിയും അവിടത്തെ കുടുംബങ്ങളും എങ്ങനെയാണ് ആ പൊന്നുമോനെ കൊണ്ട് നടന്നത് റബ്ബേ?
അല്ലാഹുവേ, എല്ലാ നിലക്കും ആ പൊന്നുമോനെ അവനെ സംരക്ഷിച്ചിട്ടുള്ള നാഥാ, കുഞ്ഞുനാളിൽ തന്നെ നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ ഞങ്ങളെ പൊന്നു ജാബിർ, അല്ലാഹുവേ, മഹാന്മാരെ വിട പറഞ്ഞു പോയ റബീഉൽ ആഖിർ മാസമാ, ഔലിയാക്കന്മാരുടെ നേതാവ് മഹാനനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് മഹാനവറുകൾ ലോകത്തോടെ വിട പറഞ്ഞു പോയ പരിശുദ്ധമായ മാസമാ അല്ലാ, വെള്ളിയാഴ്ച രാവാ.
എല്ലാ നിലക്കും ആ പൊന്നുമോനെ അവനെ സംരക്ഷിച്ചിട്ടുണ്ട് നാഥാ. കുഞ്ഞുനാളിൽ തന്നെ നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ ഞങ്ങളെ പൊന്നു ജാബിർ, അല്ലാഹുവേ, മഹാന്മാരെ വിട പറഞ്ഞു പോയ റബീഉൽ ആഖിർ മാസമാ, ഔലിയാക്കന്മാരുടെ നേതാവ് മഹാനനായ ഖുത്ബുൽ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് മഹാനവറുകൾ ലോകത്തോടെ വിട പറഞ്ഞു പോയ മാസമാ. അല്ലാ, വെള്ളിയാഴ്ച രാവാ, ആ വെള്ളിയാഴ്ച രാവിൽ ലോകത്തോടെ വിട പറഞ്ഞു പോയി ഞങ്ങളെ പ്രിയപ്പെട്ട ജാബിർ മോൻ.
ആ വെള്ളിയാഴ്ച രാവിൽ ലോകത്തോടെ വിട പറഞ്ഞു പോയി ഞങ്ങളെ പ്രിയപ്പെട്ട ജാബിർ മോൻ. എപ്പോഴും വിളിക്കുമായിരുന്നു, വല്ലാത്ത സ്നേഹമായിരുന്നു.
എപ്പോഴും വിളിക്കുമായിരുന്നു, വല്ലാത്ത സ്നേഹമായിരുന്നു.
അല്ലാഹുവേ, സുഖമില്ലാത്ത സമയമായിട്ട് പോലും ഉസ്താദിന്റെ കൂടെ എത്രയോ തവണ മടവൂരിലേക്ക് പാതിരാ സമയത്ത് ഞങ്ങളെ കൂടെ സിയാറത്തിന് പോരുമായിരുന്നു.
അല്ലാഹുവേ, സുഖമില്ലാത്ത സമയമായിട്ട് പോലും ഉസ്താദിന്റെ കൂടെ എത്രയോ തവണ മടവൂരിലേക്ക് പാതിരാ സമയത്ത് ഞങ്ങളെ കൂടെ സിയാറത്തിന് പോരുമായിരുന്നു.
എത്രയോ തവണ ഉസ്താദിന്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്.
എത്രയോ തവണ ഉസ്താദിന്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്.
എത്രയോ തവണ ഞങ്ങൾ ഒരുമിച്ച് രാപ്പകലുകൾ എത്രയോ എത്രയോ കഴിഞ്ഞതാ.
എത്രയോ തവണ ഞങ്ങൾ ഒരുമിച്ച് രാപ്പകലുകൾ എത്രയോ എത്രയോ കഴിഞ്ഞതാ.
അത്രത്തോളം ഒരു ആത്മബന്ധമായിരുന്നു പ്രിയപ്പെട്ട ജാബിർ മോൻ.
അത്രത്തോളം ഒരു ആത്മബന്ധമായിരുന്നു പ്രിയപ്പെട്ട ജാബിർ മോൻ.
ഒരു ശിഷ്യൻ എന്നതിനപ്പുറം വല്ലാത്തൊരു രക്തബന്ധം പോലെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് നടക്കുന്ന ഒരു പൊന്നുമോനായിരുന്നു.
ഒരു ശിഷ്യനെന്നതിനപ്പുറം വല്ലാത്തൊരു രക്തബന്ധം പോലെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് നടക്കുന്ന ഒരു പൊന്നുമോനായിരുന്നു.
ഏത് കാര്യങ്ങളും ഉസ്താദിനോട് സമ്മതം ചോദിക്കാതെ ജാബിർ മോനൊന്നും ചെയ്യാറില്ല.
ഏത് കാര്യങ്ങളും അതിനോട് സമ്മതം ചോദിക്കാതെ ജാബിർ മോനൊന്നും ചെയ്യാറില്ല.
അവന്റെ ബിസിനസ് ആവട്ടെ, അവന്റെ ഏർപ്പാടാവട്ടെ, അവന്റെ ഏത് കാര്യമാണെങ്കിലും ചികിത്സയാണെങ്കിലും ഉസ്താദേ എന്താ അഭിപ്രായമെന്ന് ചോദിക്കാതെ ഒന്നും ചെയ്യാറില്ലായിരുന്നു.
അവന്റെ ബിസിനസ് ആവട്ടെ, അവന്റെ ഏർപ്പാടാവട്ടെ, അവന്റെ ഏത് കാര്യമാണെങ്കിലും ചികിത്സയാണെങ്കിലും അതേ എന്താ അഭിപ്രായമെന്ന് ചോദിക്കാതെ ഒന്നും ചെയ്യാറില്ലായിരുന്നു.
അല്ലാഹുവേ, പെട്ടെന്നാണ് ജാബിർ മോന്റെ മരണവാർത്ത അറിഞ്ഞത്.
അല്ലാഹുവേ, പെട്ടെന്നാണ് ജാബിർ മോന്റെ മരണവാർത്ത അറിഞ്ഞത്.
അല്ലാ, വല്ലാത്ത ഷോക്കായി പോയി.
വല്ലാത്ത ഷോക്കായി പോയി.
കുഞ്ഞുനാളിൽ എത്രയോ വേദനകൾ അനുഭവിച്ച മോനാ, കുഞ്ഞുനാളിൽ എത്രയോ വേദനകൾ അനുഭവിച്ച മോനാ, ശരീരത്തിന് വല്ലാതെ വേദനിക്കുമ്പോ ഉസ്താദേ എനിക്ക് വയ്യല്ല ഉസ്താദേ, വേദന സഹിക്കാൻ വയ്യല്ല ഉസ്താദേ എന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു.
കുഞ്ഞുനാളിൽ എത്രയോ വേദനകൾ അനുഭവിച്ച കുഞ്ഞുനാളിൽ എത്രയോ വേദനകൾ അനുഭവിച്ച മോനാ, ശരീരത്തിന് വല്ലാതെ വേദനിക്കും ഉസ്താദേ എനിക്ക് വയ്യല്ല ഉസ്താദേ, വേദന സഹിക്കാൻ വയ്യല്ല ഉസ്താദേ എന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു.
പാവമാ ഞങ്ങളെ ജാബിർ മോൻ.
പാവമാ ഞങ്ങളെ ജാബിർ മോൻ.
അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ കൂടപ്പുറപ്പാണ് നിന്നിലേക്ക്, നിന്റെ റഹ്മത്തിലേക്ക് ഇന്നലെ യാത്രയായത്.
അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ കൂടപ്പുറപ്പാണ് നിന്നിലേക്ക്, നിന്റെ റഹ്മത്തിലേക്ക് ഇന്നലെ യാത്രയായത്.
അല്ലാ, ഇന്നലെ മണിക്കൂറുകളോളം ജാബിർ മോന്റെ തലയുടെ ഭാഗത്തിരുന്നു.
അല്ലാ, ഇന്നലെ മണിക്കൂറുകളോളം ജാബിർ മോന്റെ തലയുടെ ഭാഗത്തിരുന്നു.
ജാബിർ മോന്റെ മയ്യത്ത് നിസ്കാരത്തിന് ഇന്നലെ നേതൃത്വം നൽകി.
ജാബിർ മോന്റെ മയ്യത്ത് നിസ്കാരത്തിന് ഇന്നലെ നേതൃത്വം നൽകി.
ജാബിർ മോന്റെ കബറിന്റെ അടുക്കൽ പോയി ഇന്നലെ പാതിരാ സമയത്ത് ഒരുപാട് നേരം ദുആ ചെയ്തു.
ജാബിർ മോന്റെ കബറിന്റെ അടുക്കൽ പോയി ഇന്നലെ പാതിരാ സമയത്ത് ഒരുപാട് നേരം ദുആ ചെയ്തു.
കാരണം വെള്ളിയാഴ്ച രാവല്ലേ, നമ്മളെ ജാബിറിന്റെ ഒന്നാമത്തെ ഖബറിൽ ആദ്യ രാത്രിയല്ലേ.
കാരണം വെള്ളിയാഴ്ച രാവല്ലേ, നമ്മളെ ജാബിറിന്റെ ഒന്നാമത്തെ ഖബറിൽ ആദ്യ രാത്രിയല്ലേ.
അല്ലാ, ഞങ്ങളെ ജാബിറിനെ ശിക്ഷിക്കരുതേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എത്രയോ ആളുകൾ ദുആ ചെയ്തിട്ടുണ്ട്.
അല്ലാഹ് ഞങ്ങളെ ജാബിറിനെ ശിക്ഷിക്കരുതേ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എത്രയോ ആളുകൾ ദുആ ചെയ്തിട്ടുണ്ട്.
എല്ലാം കബൂലാക്കണേ അല്ലാ.
എല്ലാം കബൂലാക്കണേ അല്ലാഹ്.
എല്ലാവരോടും നല്ല സ്നേഹത്തിന്റെ ഉടമയാണ്.
എല്ലാവരോടും നല്ല സ്നേഹത്തിന്റെ ഉടമയാണ്.
അതുകൊണ്ടാണ് ജാബിർ മോനെ മയ്യത്തെടുക്കുന്ന സമയത്ത് എത്ര ജനസാഗരങ്ങളാണ് പള്ളിയിൽ നിറഞ്ഞു കവിഞ്ഞത്.
അതുകൊണ്ടാണ് ജാബിർ മോനെ മയ്യത്തെടുക്കുന്ന സമയത്ത് എത്ര ജനസാഗരങ്ങളാണ് പള്ളിയിൽ നിറഞ്ഞു കവിഞ്ഞത്.
ജാബിറിന്റെ ജനാസ ഒന്ന് കാണാൻ, ജാബിറിന്റെ മയ്യത്തൊന്ന് കാണാൻ, ജാബിറിന്റെ മയ്യത്ത് നിസ്കാരത്തിന് ആ പള്ളി നിറഞ്ഞു കവിയുകയാ.
ജാബിറിന്റെ ജനാസ വന്ന് കാണാൻ, ജാബിറിന്റെ മയ്യത്തൊന്ന് കാണാൻ, ജാബിറിന്റെ മയ്യത്ത് നിസ്കാരത്തിന് ആ പള്ളി നിറഞ്ഞു കവിയുകയാ.
പാതിരാ നേരത്ത് എത്രത്തോളം ആളുകളാണ് ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയത്.
പാതിരാ നേരത്ത് എത്രത്തോളം ആളുകളാണ് ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയത്.
എല്ലാവർക്കും അവനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
എല്ലാവർക്കും അവനെ കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
എന്റെ അടുക്കൽ അവൻ പഠിച്ച ശിഷ്യനാണ്, സ്നേഹമുള്ള ശിഷ്യനാണ്.
അടുക്കൽ അവൻ പഠിച്ച ശിഷ്യനാണ്, സ്നേഹമുള്ള ശിഷ്യനാണ്.
ശിഷ്യനെന്നതിന് അപ്പുറം ഒരു ശരീരം പോലെയാണ് പ്രിയപ്പെട്ട ജാബിർ മോൻ.
ശിഷ്യനെന്നതിന് അപ്പുറം ഒരു ശരീരം പോലെയാണ് പ്രിയപ്പെട്ട ജാബിർ മോൻ.
ഇന്ന് ഖബറിലാണ്, സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
ഇന്ന് ഖബറിലാണ്, സ്വർഗം കൊടുക്കണേ സ്വർഗം കൊടുക്കണേ സ്വർഗം കൊടുക്കണേ
സുഖമില്ലാത്ത സമയത്തും ചെല്ലുമ്പോഴെല്ലാം എത്രയോ തവണ എന്റെ കവിളത്ത് മുത്തം തന്നിട്ടുള്ള ജാബിർ മോൻ അത്രത്തോളം ഇഷ്ടമായിരുന്നു.
സുഖമില്ലാത്ത സമയത്തും ചെല്ലുമ്പോഴെല്ലാം എത്രയോ തവണ എന്റെ കവിളത്ത് മുത്തം തന്നിട്ടുള്ള ജാബിർ മോൻ അത്രത്തോളം ഇഷ്ടമായിരുന്നു.
റബ്ബേ, നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
റബ്ബേ, നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ഞങ്ങളെ എല്ലാ മജ്‌ലിസും ഞങ്ങളെ പൊന്നുമോന്റെ ഖബറിൽ നീ കാണിക്കണേ അല്ലാ.
എല്ലാ മജ്‌ലിസും ഞങ്ങളെ പൊന്നുമോനെ ഖബറിൽ നീ കാണിക്കണേ അല്ലാ.
ഞങ്ങളെ എല്ലാ മജ്‌ലിസും ഞങ്ങളെ ജാബിറിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ നാഥാ.
എല്ലാ മജ്‌ലിസും ഞങ്ങളെ ജാബിറിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ നാഥാ.
ഞങ്ങളെ ഓരോ യാസീനോ ഓരോ മുൽക്ക് സൂറത്തും ഓരോ വാഖിയ സൂറത്തും ഈ പതിനായിരങ്ങളുടെ ആമീനും ഈ പതിനായിരങ്ങളെ ചൊല്ലാൻ പോകുന്ന തഹ്ലീലും ചൊല്ലിയ തഹ്ലീലും മുഴുവനും നാഥാ ഞങ്ങളെ ജാബിറിന്റെ ഖബറിൽ നീ കാണിക്കണേ അല്ലാ.
ഞങ്ങളെ ഓരോ യാസീനോ ഓരോ സൂറത്തും ഓരോ വാഖിയ സൂറത്തും ഈ പതിനായിരങ്ങളുടെ ആമീനും ഈ പതിനായിരങ്ങൾ ചൊല്ലാൻ പോകുന്ന തഹ്ലീലും തഹ്ലീലും മുഴുവനും ഞങ്ങളെ ജാബിറിന്റെ ഖബറിൽ നീ കാണിക്കണേ അല്ലാ.
ഞങ്ങളെ ജാബിറിൽ നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
ഖബറിൽ നീ സ്വർഗം കൊടുക്കണേ
ഖബറിലേക്ക് സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ.
ഖബറിലേക്ക് സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ.
സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ലാ.
സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ലാ.
സ്വർഗീയ വെള്ളം നൽകണേ അല്ലാ.
സ്വർഗീയ വെള്ളം നൽകണേ അല്ലാ.
സ്വർഗീയ വസ്ത്രം നൽകണേ അല്ലാ.
സ്വർഗീയ വസ്ത്രം നൽകണേ അല്ലാ.
മഹാന്മാരെ എങ്ങനെയാണോ കിടന്നുറങ്ങുന്നത് ആ രൂപത്തിൽ ഞങ്ങളെ ജാബിർ മോന്റെ ഖബർ നീ ആക്കണേ അല്ലാ.
മഹാന്മാരെ എങ്ങനെയാണോ കിടന്നുറങ്ങുന്നത് ആ രൂപത്തിൽ ഞങ്ങളെ ജാബിർ മോനെ ഖബർ നീ ആക്കണേ അല്ലാ.
മഹാന്മാര് എങ്ങനെയാണോ ഖബറിൽ ഉറങ്ങുന്നത് ആ രൂപത്തിൽ ഞങ്ങളെ ജാബിർ മോനെ ഖബർ നീ ആക്കണേ നാഥാ.
മഹാന്മാര് എങ്ങനെയാണോ ഖബറിൽ ഉറങ്ങുന്നത് ആ രൂപത്തിൽ ഞങ്ങളെ ജാബിർ മോനെ ഖബർ നീ ആക്കണേ അല്ലാ.
ഈ ദുന്യാവിൽ നിന്ന് കുറെ വേദനകൾ സഹിച്ച പൊന്നുമോനല്ലേ, പകരം ഖബറിൽ നീ നൽകണേ നാഥാ.
ദുനിയാവിൽ നിന്ന് കുറെ വേദനകൾ സഹിച്ച പൊന്നുമോനല്ലേ, പകരം ഖബറിൽ നീ നൽകണേ
പകരം ഖബറിൽ നീ നൽകണേ അല്ലാ.
പകരം ഖബറിൽ നീ നൽകണേ
ഉസ്താദെന്ന് പറഞ്ഞാൽ ജാബിറിന്റെ ജീവനായിരുന്നു.
ജീവനായിരുന്നു.
അത്രത്തോളം വലിയ സ്നേഹമാണ്, അത്രത്തോളം വലിയ ഇഷ്ടമാണ്.
അത്രത്തോളം വലിയ അത്രത്തോളം വലിയ ഇഷ്ടമാണ്.
ജാബിറിനെ പോലെ സ്നേഹിക്കുന്ന ഒരു ശിഷ്യനെ കഴിഞ്ഞു പോയിട്ടില്ല.
ജാബിറിനെ പോലെ സ്നേഹിക്കുന്ന ഒരു ശിഷ്യനെ കഴിഞ്ഞു പോയിട്ടില്ല.
ജാബിറിനെ പോലെ ഇഷ്ടപ്പെടുന്ന ഒരു ശിഷ്യന്മാർ എന്റെ കൂട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല.
ജാബിറിനെ പോലെ ഇഷ്ടപ്പെടുന്ന ഒരു ശിഷ്യന്മാർ എന്റെ കൂട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല.
പടച്ചോനെ നീ കാക്ക റബ്ബേ, ഞങ്ങളെ ജാബിറിനെ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചോനെ നീ കാക്ക റബ്ബേ, ഞങ്ങളെ ജാബിറിനെ നീ സ്വീകരിക്കണേ
ഞങ്ങളെ ജാബിർ മോനെ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളെ ജാബിർ മോനെ സ്വീകരിക്കണേ
ഞങ്ങളെ ജാബിർ മോന്റെ ഖബറിലേക്ക് നിന്റെ നൂറ് നൽകണേ അല്ലാ.
ഞങ്ങളെ ജാബിർ മോന്റെ ഖബറിലേക്ക് നിന്റെ നൂറ് നൽകണേ
ഹബീബായ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് ഞങ്ങളെ പൊന്നുമോനെ ഖബറിലേക്ക് നൽകണേ അല്ലാ.
ഹബീബായ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് ഞങ്ങളെ പൊന്നുമോനെ ഖബറിലേക്ക് നൽകണേ അല്ലാഹ്.
ഉസ്താദ് ഇവിടുന്ന് ദ്വാരക്കുന്നതാ ഖബറിലേക്ക് കാണിക്കണേ റബ്ബേ.
ഉസ്താദ് ഇവിടുന്ന് ദ്വാരക്കുന്നതാ ഖബറിലേക്ക് കാണിക്കണേ റബ്ബേ.
Arivin nilavu കുടുംബങ്ങളാമേ പറയുന്നതാ ഖബറിലേക്ക് നീ കാണിക്കണേ നാഥാ.
Arivin nilavu കുടുംബങ്ങളാമീ പറയുന്നതാ ഖബറിലേക്ക് നീ കാണിക്കണേ നാഥാ.
പടച്ചവനെ ഖബർ നീ അദാബിലാക്കരുതേ റബ്ബേ.
പടച്ചവനെ ഖബർ നീ അദാബിലാക്കരുതേ റബ്ബേ, ഖബർ നീ ശിക്ഷിക്കരുതേ അല്ലാഹ്.
ഖബർ നീ ശിക്ഷിക്കരുതേ അല്ലാ. മലക്കുകൾ വന്ന് ചോദ്യങ്ങളെ ചോദിക്കുമ്പോ ആ ചോദ്യത്തിനെല്ലാം ഉത്തരം പറയാനുള്ള വലിയ തൗഫീഖ് നീ നൽകണേ റഹ്മാനേ.
മലക്കുകൾ വന്ന് ചോദ്യങ്ങളെ ചോദിക്കുമ്പോ ആ ചോദ്യത്തിനെല്ലാം ഉത്തരം പറയാനുള്ള വലിയ തൗഫീഖ് നീ നൽകണേ റഹ്മാനേ.
ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ റബ്ബേ നീ തൗഫീഖ് നൽകണേ നാഥാ.
ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ റബ്ബേ നീ തൗഫീഖ് നൽകണേ നാഥാ.
അല്ലാഹുവേ, സ്വർഗത്തിന്റെ കവാടം തുറന്ന ഖബറാക്ക് റബ്ബേ.
അല്ലാഹുവേ, സ്വർഗത്തിന്റെ കവാടം തുറന്ന ഖബറാക്ക് റബ്ബേ.
യാ റബ്ബു യാ അല്ലാ, പരലോകത്ത് അർശിന്റെ തണല് നൽകണേ അല്ലാ.
യാ റബ്ബു യാ അല്ലാഹ്, പരലോകത്ത് അർശിന്റെ തണല് നൽകണേ അല്ലാഹ്.
സിറാത്ത് പാലം വിട്ടുകടത്തണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും നന്മയുടെ തുലാസിന് കനം തൂക്കണേ നാഥാ.
ഞങ്ങളുടെയും നന്മയുടെ തുലാസിനെ കനം തൂക്കണേ നാഥാ.
അല്ലാ, സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
ഞങ്ങൾക്കൊരു വിരുന്നുകാരനായിട്ട് ജാബിറിനെ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങൾക്കൊരു വിരുന്നുകാരനായിട്ട് ജാബിറിനെ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, സ്വർഗത്തിലെ ഹബീബായ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ റബ്ബേ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
സ്വർഗത്തിലെ ഹബീബായ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ റബ്ബേ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ
അല്ലാഹുവേ, സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
അല്ലാഹുവേ, സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ
സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ
ഹബീബായ തങ്ങളെ കൂടെ ഞങ്ങളെ ജാബിറിൽ സ്ഥാനം നൽകണേ നാഥാ.
ഹബീബായ തങ്ങളെ കൂടെ ഞങ്ങളെ ജാബിറിൽ സ്ഥാനം നൽകണേ
ഞങ്ങളെ പൊന്നുമോന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
ഞങ്ങളെ പൊന്നുമോന് നീ സ്വർഗം കൊടുക്കണേ
അല്ലാഹുവേ, വെള്ളിയാഴ്ച രാവിലെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിന്റെ അകത്ത് ചോദ്യമുണ്ടാവില്ല എന്ന് ഹബീബായ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചതാണ് റബ്ബേ.
അല്ലാഹുവേ, വെള്ളിയാഴ്ച രാവിലെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിന്റെ അകത്ത് ചോദ്യമുണ്ടാവില്ല എന്ന് ഹബീബായ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചതാണ് റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ പൊന്നുമോന് നീ സ്വർഗം കൊടുക്കണേ നാഥാ.
ഞങ്ങളെ പൊന്നുമോനെ നീ സ്വർഗം കൊടുക്കണേ.
കുഞ്ഞുനാളിലെ നിന്നിലേക്ക് യാത്രയായ ഞങ്ങളെ പൊന്നുമോൻ അല്ലാഹുവേ, അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണേ നാഥാ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
കുഞ്ഞുനാളിലെ നിന്നിലേക്ക് യാത്രയായ ഞങ്ങളെ പൊന്നുമോൻ, അല്ലാഹുവേ, അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണേ, നീ സ്വർഗം കൊടുക്കണേ, നീ സ്വർഗം കൊടുക്കണേ, നീ സ്വർഗം കൊടുക്കണേ.
ചെറുപ്പക്കാരനാണ്, പൊന്നുമോനാണ് റബ്ബേ, ജീവിതത്തിൽ വല്ല തെറ്റുകുറ്റങ്ങളോ അവരിലോ ഞങ്ങളിലോ വന്നു പോയെങ്കിലേ നിന്റെ റഹ്മത്ത് കാരണം അല്ലാഹുവേ റബ്ബേ നീ പുറത്തു കൊടുക്കണേ റഹ്മാനേ.
ചെറുപ്പക്കാരനാണ്, മോനാണ്, റബ്ബേ, ജീവിതത്തിൽ വല്ല തെറ്റുകുറ്റങ്ങളോ അവരിലോ ഞങ്ങളിലോ വന്നു പോയെങ്കിലേ നിന്റെ റഹ്മത്ത് കാരണം അല്ലാഹുവേ, റബ്ബേ, നീ പുറത്തു കൊടുക്കണേ റഹ്മാനേ.
ഖബർ നീ വിശാലമാക്കണേ റഹ്മാനേ, ഖബർ നീ വിശാലമാക്കണേ റഹ്മാനേ.
ഖബർ നീ വിശാലമാക്കണേ റഹ്മാനേ, ഖബർ നീ വിശാലമാക്കണേ റഹ്മാനേ.
അവിടത്തെ ജീവനേക്കാളും സ്നേഹിച്ച അവിടത്തെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും സഹോദര സഹോദരിമാർ, അല്ലാ നീ അവർക്ക് ക്ഷമ നൽകണേ അല്ലാ, നീ ക്ഷമ നൽകണേ അല്ലാ, ആശ്വാസം നൽകണേ അല്ലാ.
അവിടത്തെ ജീവനേക്കാളും സ്നേഹിച്ച അവിടത്തെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും സഹോദര സഹോദരിമാർ, അല്ലാ, നീ അവർക്ക് ക്ഷമ നൽകണേ, നീ ക്ഷമ നൽകണേ, ആശ്വാസം നൽകണേ
ആ കുടുംബത്തിലെ സങ്കടം എത്രയാണ് അല്ലാഹുവേ, നീ ആശ്വാസം നൽകണേ അല്ലാ, നീ അവർക്ക് ക്ഷമ നൽക റബ്ബേ.
ആ കുടുംബത്തിലെ സങ്കടം എത്രയാണ് അല്ലാഹുവേ, നീ ആശ്വാസം നൽകണേ അല്ലാ, ക്ഷമ നൽക റബ്ബേ.
സ്വർഗത്തിൽ ആ പൊന്നുമോനൊരു കൂട്ടുകാരനായിട്ട് നീ കബൂലാക്കണേ അല്ലാ.
സ്വർഗത്തിൽ ആ പൊന്നുമോനൊരു കൂട്ടുകാരനായിട്ട് നീ കബൂലാക്കണേ അല്ലാ.
ഇന്നലെ പാതിരാ സമയത്തും ജനസാഗരങ്ങളായിരുന്നു മയ്യത്തിന്റെ കൂടെ പള്ളിയിൽ വന്നത്.
ഇന്നലെ പാതിരാ സമയത്തും ജനസാഗരങ്ങളായിരുന്നു മയ്യത്തിന്റെ കൂടെ പള്ളിയിൽ വന്നത്.
ആ വന്നവർ ഉസ്താദുമാരുണ്ട്, നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്.
ആ വന്നവർ ഉസ്താദുമാരുണ്ട്, നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്.
റബ്ബേ എല്ലാവർക്കും നീ റഹ്മത്ത് നൽക റബ്ബേ.
റബ്ബേ, എല്ലാവർക്കും നീ റഹ്മത്ത് നൽക റബ്ബേ.
ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്കെല്ലാം നീ സ്വർഗം നൽകണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്കെല്ലാം നീ സ്വർഗം നൽകണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.
എല്ലാ മുഅ്മിനീങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട ജാബിർ മോന്റെ പേരിൽ ഒരു മൂന്ന് യാസീൻ എല്ലാവരും ഓതി വെക്കണം.
എല്ലാ മുഅ്മിനീങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട ജാബിർ മോന്റെ പേരിൽ ഒരു മൂന്ന് യാസീൻ എല്ലാവരും ഓതി വെക്കണം.
എല്ലാവരും ഒരാള് മൂന്ന് യാസീൻ ഓതിയാൽ പതിനായിരക്കണക്കിന് ആളുകൾ ഉണ്ടാകുമ്പോൾ കുറേ യാസീൻ ജാബിറിന് കിട്ടും.
എല്ലാവരും ഒരാള് മൂന്ന് യാസീൻ ഓതിയാൽ പതിനായിരക്കണക്കിന് ആളുകളുണ്ടാവുമ്പോൾ കുറേ യാസീൻ ജാബിറിനെ കിട്ടും.
നമ്മൾ അത്രയും സ്നേഹിച്ചൊരു മോനാണ്.
നമ്മൾ അത്രയും സ്നേഹിച്ചൊരു മോനാണ്.
എങ്ങനെ ഇനി അത് പറഞ്ഞു തരണ്ടേന്ന് അറിയില്ല.
എങ്ങനെ ഇനി അത് പറഞ്ഞു തരണ്ടേന്ന് അറിയില്ല.
അപ്പോ
അപ്പോ
ഞാൻ ജാബിർ മരണപ്പെട്ടുകൊണ്ടാണ് എട്ട് മണിക്കാണ് മയ്യത്തെടുത്തത്.
ഞാൻ ജാബിർ മരണപ്പെട്ടുകൊണ്ടാണ് എട്ട് മണിക്കാണ് മയ്യത്തെടുത്തത്.
അപ്പോ അപ്പോ കുടുംബം മുഴുവൻ പറഞ്ഞിരുന്നു, ഉസ്താദെ മയ്യത്ത് നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ ഇമാമിക്കണം, ജാബിറിന്റെ സന്തോഷം അതായിക്കാരം.
കുടുംബം മുഴുവൻ പറഞ്ഞു, മയ്യത്ത് നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ ഇമാമിക്കണം, ജാബിറിന്റെ സന്തോഷം അതായിക്കാരം.
ഞാൻ മുടക്കിയില്ല.
ഞാൻ മുടക്കിയില്ല.
ഞാനിപ്പോ ഇനി മജ്ലിസ് എന്ത് ചെയ്യും?
ഞാനിപ്പോ ഇനി മജ്ലിസ് എന്ത് ചെയ്യും?
മജ്ലിസ് ഇനി വേറെ ആൾ ഇൻഷാ അല്ലാ നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാകുമല്ലോ.
മജ്ലിസ് ഇനി വേറെ ആൾ ഇൻഷാ അല്ലാ നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാകുമല്ലോ.
അപ്പൊ ജാബിറിന്റെ സന്തോഷം അതായിക്കാരം, അവൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് ഞാൻ ഇമാമ നിൽക്കണേക്കാരം അവൻ്റെ സന്തോഷം.
അപ്പൊ ജാബിറിന്റെ സന്തോഷം അതായിക്കാരം, അവന്റെ മയ്യത്ത് നിസ്കാരത്തിന് ഞാൻ ഇമാമ നിൽക്കണേക്കാരം അവന്റെ സന്തോഷം.
അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ മജ്ലിസിൽ നിന്ന് പോയത്.
അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ മജ്ലിസ് നിന്ന് പോയത്.
എട്ട് മണിക്കാണ് മയ്യത്തെടുത്തത്.
എട്ട് മണിക്കാണ് മയ്യത്തെടുത്തത്.
എട്ട് മണിക്കായിരുന്നു മയ്യത്ത് നിസ്കാരം.
എട്ട് മണിക്കായിരുന്നു മയ്യത്ത് നിസ്കാരം.
അപ്പോ
അപ്പോ അപ്പോ നിങ്ങളെല്ലാ മുഅ്മിനീങ്ങളും ജാബിറിന്റെ പേരിൽ മൂന്ന് യാസീൻ ഓരോരുത്തരും ഓതണം കേട്ടോ.
നിങ്ങളെല്ലാ മുഅ്മിനീങ്ങളും ജാബിറിന്റെ പേരിൽ മൂന്ന് യാസീൻ ഓരോരുത്തരും ഓതണം കേട്ടോ. എല്ലാവരും ഓതണം കേട്ടോ.
എല്ലാവരും ഓതണം കേട്ടോ.
നിങ്ങൾ ഓതുന്നറിയാം, ഒരൊറ്റ വർത്താനം നിങ്ങളോട് പറഞ്ഞാൽ മതി, നിങ്ങൾ ഓതുന്നറിയാം.
നിങ്ങൾ ഓതുന്നറിയാം, ഒറ്റ വർത്താനങ്ങളോട് പറഞ്ഞാൽ മതി, നിങ്ങൾ ഓതുന്നറിയാം.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
വല്ലാത്ത ഷോക്കായി പോയി അവൻ്റെ മരണം.
വല്ലാത്ത ഷോക്കായി പോയി അവന്റെ മരണം.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ മോനെ അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ മോനെ അള്ളാഹു സ്വീകരിക്കട്ടെ.
വളരെ വിഷമായി പോയി, വളരെ വിഷമം.
വളരെ വിഷമായി പോയി, വളരെ വിഷമം.
അത്രയും ആത്മബന്ധമാണ്, അത്രയും ആത്മബന്ധം.
അത്രയും ആത്മബന്ധമാണ്, അത്രയും ആത്മബന്ധം.
ഉസ്താദ് എന്ന് പറഞ്ഞ ഓന് ജീവനാണ്, അങ്ങനെയാണ് അവൻ്റെ ബന്ധം.
ഉസ്താദ് എന്ന് പറഞ്ഞ ഓന് ജീവനാണ്. അങ്ങനെയാണ് ഓന്റെ ബന്ധം.
അള്ളാഹു ഈ ബന്ധം അള്ളാഹു സ്വർഗത്തിലെത്തിക്കട്ടെ.
അള്ളാഹു ഈ ബന്ധം അള്ളാഹു സ്വർഗത്തിലെത്തിക്കട്ടെ.
ആ മാതാപിതാക്കളെ എങ്ങനെയാണ് അവനെ കൊണ്ടു നടന്നത്, ആ സഹോദര സഹോദരിമാര്, അങ്ങനെ ഒരു കുടുംബം അള്ളാഹു ആ കുടുംബത്തിൽ മുഴുവനും എല്ലാവർക്കും അള്ളാഹു റാഹത്തും ക്ഷമയും അള്ളാഹു പ്രദാനം ചൊരിയട്ടെ.
ആ മാതാപിതാക്കൾ കുടുംബത്തിൽ മുഴുവനും എല്ലാവരും ക്ഷമയും പ്രദാനം ചൊരിയട്ടെ.
അവന്റെ കൂടെ സ്വർഗത്തിലെ ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം തരട്ടെ.
കൂടെ സ്വർഗത്തിലെ ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം തരട്ടെ.
നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
ആമീൻ ബിറഹ്മതിക യാ.
ആമീൻ ബിറഹ്മതിക.